എൻ്റെ ഈ പച്ചയ്ക്കാണ് ഈ സർജറി ഒക്കെ ചെയ്തത് എൻ്റെ കയ്യിലൊക്കെ. അപ്പം രണ്ട് മണിക്ക് എനിക്ക് ഇൻസെൻഷ്യയൊക്കെ തരുന്നതിന് ഒരുപാട് പരിധികളുണ്ട്. അപ്പോൾ വീടും ഹോസ്പിറ്റലും പിന്നെ സ്കൂളും ഒക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു ജീവിതമായിരുന്നു. പക്ഷെ അതിനപ്പുറത്ത് ഒരു ജീവിതം വേണം എന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
പ്രതിസന്ധികളെ തരണം ചെയ്ത് ജീവിതാഭിലാഷമായിരുന്ന സ്കൈ ഡൈവിംഗ് പഠിച്ച് ശ്യാം പറന്നിറങ്ങിയത് പന്ത്രണ്ടായിരം അടിയാണ്. എട്ടാം വയസ്സിൽ വലതുകാൽ മുറിച്ചുമാറ്റിയ ശ്യാം കൃത്രിമകാലിന്റെ സഹായത്തോടെയാണ് നടക്കുന്നത്. മൂന്ന് വൃക്കകളുമായി ജനനം. ഒരു വർഷം മുമ്പ് വൃക്ക മാറ്റിവെച്ചു. നട്ടെല്ലിന് അർബുദം ബാധിച്ചു. ഇരുപത്തിമൂന്ന് വയസ്സിനിടയിൽ പതിനാറോളം ശസ്ത്രക്രിയകൾ. ഒരു സാധാരണ മനുഷ്യന് ജീവിതത്തിലെ പ്രതീക്ഷ നഷ്ടമാകാൻ ഇതൊക്കെ ധാരാളം. ഈ അവസ്ഥയിലാണ് എസ് എസ് ശ്യാംകുമാർ എന്ന ചെറുപ്പക്കാരൻ അത്ഭുതമാകുന്നത്. രോഗങ്ങൾ തളർത്തിയ ജീവിതത്തിൽ തളരാനല്ല, എക്സ്ട്രീം ലെവൽ നേടാനാണ് ശ്യാം തീരുമാനിച്ചത്. ബാങ്കോക്കിൽ നിന്നാണ് ശ്യാം സ്കൈ ഡൈവിംഗ് പഠിച്ചത്.
ഫസ്റ്റ് ജമ്പ് അവർ എൻ്റെ അടുത്ത് ചോദിച്ചു ടാൻഡം ചെയ്യണോ. ടാൻഡം മീൻസ് ഒരു ഇൻസ്ട്രക്ടറിൻ്റെ ഫ്രണ്ടിൽ ഹോൾഡ് ചെയ്തിട്ട് ഫസ്റ്റ് എയർ എക്സ്പീരിയൻസ് ചെയ്യണോ അല്ലെങ്കിൽ ഫ്രീ ഫോൾ എക്സ്പീരിയൻസ് ചെയ്യണോ, എങ്ങനെയാണ് നിനക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഒറ്റയ്ക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജമ്പ് ചെയ്തു, പിന്നെ ഒറ്റയ്ക്കൊന്ന് ലാൻഡ് ചെയ്തു. ആൻഡ് അതിനുശേഷം പിന്നെ സെക്കൻഡ് ജമ്പ് ചെയ്തു, അതിലും അതിലും പെർഫെക്റ്റ് ലാൻഡിങ് ആയിരുന്നു, പെർഫെക്റ്റ് എക്സിറ്റ് ആയിരുന്നു. ആൻഡ് തേർഡ് ജമ്പിൽ എത്തിയപ്പോഴത്തേക്കും അവരെന്നെ വിട്ട സമയത്ത് ഞാൻ സ്പിൻ ചെയ്യാൻ തുടങ്ങി. സ്പിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഹൈ സ്പിൻ ഉണ്ടായി. ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് പുള്ളി ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ആൾക്കൊന്നും നമ്മളെ രക്ഷപ്പെടുത്താനൊന്നും പറ്റത്തില്ല. കാര്യം ഹൈ മുന്നൂറ് കിലോമീറ്റർ പെർ അവർ സ്പിൻ ചെയ്യണം. വേറെ ആളൊന്ന് പിടിക്കുന്നുണ്ടെങ്കിൽ അവരെ എല്ലൊക്കെ ബ്രോക്കൺ ആയി പോകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹിറ്റൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര ഒരു സീരിയസ് ഇഞ്ചുറീസ് ഒക്കെ ഉണ്ടാക്കും. പിന്നെ അവർക്ക് വന്ന് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ് എയറിൽ. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പക്ഷേ എൻ്റെ കോൺഷ്യസ്നെസ് ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് ബോധത്തോടെ തന്നെ എനിക്ക് കറക്റ്റ് ആറര ഫീറ്റിൽ ഞാൻ പുള്ളി ചെയ്തു. ആ സ്പിന്നിൻ്റെ ഇടയിൽ ആറര ഫീറ്റിൽ ഞാൻ പുള്ളി ചെയ്തു. പക്ഷേ എനിക്ക് പുള്ളി ചെയ്തപ്പോൾ തന്നെ കാലിൽ വന്ന് പാരച്യൂട്ട് കുരുങ്ങി. അപ്പം എൻ്റെ ഈ ആർട്ടിഫിഷ്യൽ ലെഗ് ലിമ്പിലായിരുന്നു കുരുങ്ങിയിരുന്നെങ്കിൽ ഞാൻ അന്ന് തന്നെ ഡെത്ത് ആകുമായിരുന്നു.
പലതവണ മരണത്തെ മുന്നിൽ കണ്ട ശ്യാം മനക്കരുത്ത് ഒന്നുകൊണ്ട് മാത്രമാണ് മുന്നേറിയത്. പതിനാറ് വർഷം പുറം ലോകത്തേക്ക് ഇറങ്ങാൻ മടിച്ചിരുന്ന ഈ ചെറുപ്പക്കാരന് പ്രതീക്ഷ നൽകിയത് സൈക്കിളിങ്ങിനോടുള്ള ഇഷ്ടമാണ്. സ്വന്തം പ്രയത്നത്തിലൂടെ പതിനാറാം വയസ്സിൽ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു. ഡയാലിസിസ് ചെയ്യുന്നതിനിടയിൽ ആയിരം കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി വിധിയെ തോൽപ്പിച്ചു. സ്കേറ്റിംഗ്, മൗണ്ടനീറിംഗ് തുടങ്ങി ഇഷ്ടമുള്ളതെല്ലാം ശ്യാം ചെയ്യാൻ തുടങ്ങി. ഇതിനിടയിലാണ് പറക്കാനുള്ള സ്വപ്നത്തിന് ചിറകു നൽകാൻ തീരുമാനിച്ചത്. ഒറ്റ സ്കൈ ജമ്പിൽ തീരുന്നില്ല ശ്യാമിന്റെ മോഹങ്ങൾ.
എനിക്ക് ആ ഫസ്റ്റ് ജമ്പിൽ തന്നെ ഈ അഡ്രൽ റഷ് തന്നെ എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല. ബാക്കി എല്ലാവർക്കും ഇപ്പോൾ ഇരുന്നൂറ് മുന്നൂറ് ജമ്പ് കഴിഞ്ഞ ആൾക്കാർക്കും അഡ്രൽ റഷ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്കങ്ങനെ ഒരു സാധനം ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഭയങ്കര സൈലൻ്റ് ആണ് ബ്രെയിനകത്ത്. എൻ്റെ ഈ പച്ചയ്ക്കാണ് ഈ സർജറി ഒക്കെ ചെയ്തത് എൻ്റെ കയ്യിലൊക്കെ. അപ്പം രണ്ട് മണിക്ക് എനിക്ക് ഇൻസെൻഷ്യയൊക്കെ തരുന്നതിന് ഒരുപാട് പരിധികളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് ആ സർജറിയൊക്കെ അങ്ങനെ എൻ്റെ സർജറിയൊക്കെ അങ്ങനെ ചെയ്തു. അപ്പോൾ അത്രയും സ്റ്റേറ്റൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കൊണ്ടായിരിക്കും എനിക്കിങ്ങനെ അത്രയൊരു ഫീൽ എനിക്ക് ഉണ്ടായിട്ടില്ല. സോ അത് കഴിഞ്ഞ് എനിക്കിനിയുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഫോർട്ടി തൗസൻഡ് ഫീറ്റ്, അതാണ് എൻ്റെ നെക്സ്റ്റ് എയിം എന്ന് പറയുന്നത്. അതിന് അതിന് നമ്മൾ എടുക്കണമെങ്കിൽ മിനിമം നമ്മൾ ഡി ലൈസൻസ് എങ്കിലും പാസ്സായിരിക്കണം. കാര്യം ഒത്തിരി എക്സ്ട്രീംസ് ഒക്കെ ഉണ്ട് അതിനകത്ത്. കാര്യം അത്രയും ജമ്പ് എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം, അല്ലെങ്കിൽ അത്രയും ജംപ്സ് നമ്മൾ എന്താ പറയുക നമ്മൾ അത്രയും പ്രൊഫഷണൽ ആയിരിക്കണം എയറിൽ. ഇപ്പോൾ സ്പോൺഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് പോയി ചെയ്യാം. അതാണ് ഇപ്പോഴത്തെ എൻ്റെ പൊസിഷൻ. കാര്യം എനിക്ക് വിന്ററിൽ ചെയ്യാന്നുള്ളൊരു സംഭവം എനിക്ക് കോൺടാക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എനിക്ക് ഈവൻ എമൗണ്ട്സ് സെറ്റ് ആവുന്നുണ്ടെങ്കിൽ പോയി ചെയ്യാം.
ഒറ്റ ഒറ്റപ്പെടലുകൾക്കിടയിലും ജീവിതത്തിൽ ജയിച്ചു കയറാനുള്ള ആത്മവിശ്വാസമാണ് ശ്യാം നൽകുന്നത്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തം പരിമിതികൾ മനസ്സിലാക്കി അവയെ കരുത്താക്കിയാണ് ശ്യാം മുന്നേറുന്നത്. ശ്യാമിന്റെ ആത്മവിശ്വാസത്തിനൊപ്പം നിൽക്കുകയാണ് കുടുംബവും.
എനിക്ക് ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനകത്ത് അതിന് മുകളിലൊരു കാര്യം പോയി ചെയ്യുക എന്നത് അതിനേക്കാളൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഡെയിലി പെയിൻ ഉണ്ടായിട്ട് ജീവിക്കുന്ന ഒരു സംഭവത്തിൽ ഞാൻ ഒട്ടും കംഫർട്ടബിളും അല്ല. പക്ഷേ അത് ജീവിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ പോലും ഞാൻ ജീവിക്കും, ഞാൻ ഇനിയും പുഷ് ചെയ്യും, ഞാൻ ഇനിയും സ്ട്രഗിൾ ചെയ്യും. സ്ട്രഗിൾ ചെയ്താലും ഇനി എനിക്ക് മുന്നോട്ട് വരാൻ പറ്റും, ഇനിയും എനിക്ക് എന്താ പറയുക എന്നെ തന്നെ ബെറ്ററാക്കി വെക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് മറ്റൊരാളെ ഇൻസ്പയർ ചെയ്യിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നതിനപ്പുറത്ത് എനിക്ക് മറ്റൊരാളുടെ കൂടെ നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്.
Parvathy Vijayan, Madhyama syndicate, Thiruvananthapuram.